സ്വർഗീയ നല്ല പിതാവേ, കൂടുതൽ വചനമായി നിൽക്കുന്നു കർത്താവേ. ഞങ്ങൾക്ക് ആവശ്യമായത് പരിശുദ്ധാത്മാവ് വ്യക്തമായി ഇടപെടുന്ന കൃപയ്ക്കായി ദൈവത്തോട് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ഇത്രത്തോളം സഹായിച്ച കൃപയ്ക്കായി സ്തോത്രം. മഹത്വം കുഞ്ഞാടിന് യേശുവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. നമുക്കിത് സുപരിചിതമായ ഒരു വചനമാണ്. യോസേഫ് ഉറക്കമുണർന്നു, കർത്താവിന്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ ചെയ്തു, ഭാര്യയെ ചേർത്തുകൊണ്ടു. മറിയെ ചേർക്കുന്ന നമുക്ക് ഇതിനെക്കുറിച്ച് അതിന്റെ സംഭവത്തിലേക്ക് കടക്കേണ്ട കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ ഇതിന്റെ ഒരു കാതലായ കാര്യം, യോസേഫ് ഉറക്കമുണർന്ന് കർത്താവ് കൽപ്പിച്ചതുപോലെ അങ്ങ് ചെയ്തു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അതെന്തുകൊണ്ടാണ് കർത്താവ് കൽപ്പിച്ചതുപോലെ ചെയ്യുവാൻ യോസേഫ് തയ്യാറായത്? കർത്താവിന്റെ കർത്താവിനോട് സ്നേഹമില്ല എങ്കിൽ, ദൈവത്തോട് നല്ലൊരു ബന്ധമില്ല എങ്കിൽ ദൈവം കൽപ്പിക്കുന്നത് ചെയ്യൂ? ദൈവം കൽപ്പിക്കുന്നത് ചെയ്യില്ല. നമുക്ക് തോന്നിയതേ ചെയ്യുള്ളൂ. പക്ഷെ കർത്താവിന്റെ ഒരു സ്നേഹിതനായി ദൈവമായി നല്ലൊരു ബന്ധമുള്ളത് കൊണ്ട് ആമേൻ യോസേഫ് എന്ത് ചെയ്തു? ഉറക്കമുണർന്നപ്പോൾ ദൈവം എന്താണോ തന്നോട് കൽപ്പിച്ചത് അത് ചെയ്തു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ജീവിതയാത്രയിൽ ദൈവം നമ്മോട് പലതും കൽപ്പിക്കുന്നുണ്ടല്ലേ? കൂടെ നിൽക്കുന്ന വ്യക്തിയോട് സുവിശേഷം അറിയിക്കുവാൻ കർത്താവ് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ നാം അത് ചെയ്തോളണം.
ആമേൻ.
ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ദൈവം നമ്മോട് കൽപ്പിക്കുന്നുണ്ടെങ്കിൽ നാം അത് ചെയ്തോളണം.
ആമേൻ.
ദൈവത്തിന്റെ സ്നേഹിതനായതുകൊണ്ടല്ലേ ദൈവം നമ്മോട് കൽപ്പിക്കുന്നത്?
ആമേൻ.
ചില ഭവനത്തിൽ കടന്നുപോയി അവരോട് സംസാരിക്കുവാനും അവരുടെ വേദനകൾ പങ്കുവെക്കുവാനും അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് ദൈവാത്മാവ് നമ്മോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നാം അവിടെ പോയിരിക്കണം, പ്രാർത്ഥിച്ചിരിക്കണം. അതുമേലെല്ലാം ജയമുണ്ടാവും.
ആമേൻ.
ഒരു ദൈവിക പ്രവൃത്തി ആവശ്യമായുള്ളവർക്ക് നാം തടസ്സമായി മാറിപ്പോകരുത്.
ആമേൻ.
ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ അത് എന്നിലൂടെ ദൈവം ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് നാം തയ്യാറായിരിക്കണം. ഇവിടെ യോസേഫ് തയ്യാറായി, ഭാര്യയെ ചേർത്തുകൊണ്ടു. ആമേൻ. ഒരു സമയത്ത് യോസേഫ് എന്ത് ചെയ്തു? രഹസ്യമായി ഉപേക്ഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയൊന്ന് പ്രവൃത്തി നടന്നാൽ പിശാച് ജയമെടുക്കും.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ പ്രവൃത്തി, ദൈവത്തിന്റെ ഉദ്ദേശം നടപ്പിലാകില്ല. ദൈവത്തിന്റെ ഉദ്ദേശം എന്താ? സകല മനുഷ്യരെയും പാപത്തിൽ നിന്ന് മോചിക്കേണ്ടതിന് അവൻ യേശു എന്ന് പേരിടണം. സകല മനുഷ്യരുടെയും പാപത്തിന്റെ പരിഹാരമായി കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ കടന്നു വരുവാൻ മുഖാന്തരമായി തീർന്ന ഒരു വ്യക്തിയാ യോസേഫ്. അടുത്ത ആള് മറിയ, അല്ലേ? ഇവർ രണ്ടുപേരും ദൈവിക പ്രവൃത്തിക്ക് സമ്മതം അറിയിച്ചവരാണ്. ആമേൻ. എന്നാൽ ചിന്തയിലൂടെ യോസേഫിന് ഒരു ചിന്ത കടന്നു വന്നു, ഏ രഹസ്യമായി ഉപേക്ഷിക്കുക.
ഹല്ലേലൂയ.
പക്ഷേ ഉറക്കം ഉണർന്നതിന് മുമ്പ് തന്നെ ആമേൻ ദൈവം കൽപ്പിച്ച പോലെ ചെയ്യുവാൻ യോസേഫ് തയ്യാറായി. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ഇന്ന് ഈ ജീവിത യാത്രയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക അല്ലേ?
ഹല്ലേലൂയ.
ഈ പോകുന്ന യാത്രയില് അല്ലേ നമ്മോടൊക്കെ ദൈവം സംസാരിക്കുന്നുണ്ട് അല്ലേ? ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ട്.
അങ്ങനെ സംസാരിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ നമ്മൾ ഇത്രയും നേരം ഇവിടെ ദൈവത്തിന്റെ പാദപീഠയിൽ ഇരിക്കുന്നത്, അല്ലേ? ദൈവത്തെ സ്തുതിക്കുന്നത്, സ്തോത്രം പറയുന്നത്, ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുന്നതുകൊണ്ടാ, ദൈവം നമ്മെ സ്നേഹിക്കുന്നതുകൊണ്ടാ ഞാനും നിങ്ങളും ഇന്നിങ്ങനെ ആയിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം അവരിങ്ങനെ വളർന്നു വരുന്തോറും അവർ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിന്റെ മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വരുന്നതിന്റെ കാരണം എന്താണ്? നാം നിൽക്കുന്നത് ക്രിസ്തുവിലാണ്. നമ്മുടെ അടിസ്ഥാനം ക്രിസ്തുവിലാണ്. ദൈവത്തിന്റെ സ്നേഹിതന്മാരാ ഞാനും നിങ്ങളും. അതുകൊണ്ടാണ് ദൈവം പറയുന്നത് അനുസരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ നമ്മൾ എണീക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തുടങ്ങി സംസാരിച്ചു തുടങ്ങും അല്ലേ? ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് ദൈവത്തിന് കൊടുക്കേണ്ട ദിവസമാണ്, സ്തോത്രം പറയാനും ആരാധിക്കാനുമുള്ള ഒരു ദിവസമാണ് ഇന്ന്. പ്രത്യേകിച്ച് ആമേൻ. ആറ് ദിവസം നമ്മൾ ജോലി ചെയ്യും. ആ ജോലി ചെയ്യുന്ന സമയങ്ങളിലെല്ലാം നമുക്ക് കഴിയുന്ന പോലെ നമ്മൾ കർത്താവിനെ മഹത്വപ്പെടുത്തും അല്ലേ? സ്തോത്രം പറയും, സ്തുതിക്കും. പക്ഷെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത, ജോലിയിലല്ല ശ്രദ്ധ കൂടുതൽ കൊടുക്കുന്നത്. നാം കൂടുതൽ കൊടുക്കുന്നത് എന്നെ രക്ഷിച്ച, എനിക്ക് വേണ്ടി ജീവൻ നൽകിയ, എനിക്ക് വേണ്ടി കാൽവരി യാഗമായി തീർന്ന, അവസാനത്തുള്ളി രക്തവും വെള്ളവും എനിക്ക് വേണ്ടി ഊറ്റി തന്ന കർത്താവായ യേശു ക്രിസ്തുവിനോട് നന്ദി പറയുവാൻ. അത് ഞാൻ ഒറ്റയ്ക്കല്ല. ദാവീദ് പറയുന്നത് എന്താ? നാം ഒന്നിച്ച് അവന്റെ നാമത്തെ ഉയർത്തുക. നാം ഒന്നിച്ച് അവന്റെ നാമത്തെ ഉയർത്തുക. ഈ ഒന്നിച്ചങ്ങ് നാമത്തെ ഉയർത്തുമ്പോ യെരീഹോ പട്ടണം ഇടിഞ്ഞു വീണത് കണ്ടോ? അതവരുടെ ഒരുമിച്ച് നിന്നങ്ങ് സ്തുതിച്ചു കർത്താവിനോട്. ഏഹ് പുറമേ നിന്ന് നോക്കുന്നവര് നമ്മൾ പ്രാർത്ഥനയ്ക്കൊക്കെ പോണ കാണുമ്പോ ഇത്രയും വലിയ പള്ളി, എന്താ ആ പള്ളിയുടെ വലിപ്പം കണ്ടോ? അതിന്റെ കുരിശ് കണ്ടോ? ഇത്രയും വലിയ, എന്തൊരു വലിയ പള്ളിയാ. അതുപോലെ അവരുടെ ശവക്കോട്ട എന്ത് നല്ല ശബ്ദ ഭംഗിയാ അതിന്റെ ഉള്ളില്. എന്താ അതൊക്കെ ഇട്ടിട്ട് പോവാൻ എങ്ങനെ തോന്നി അല്ലേ? എങ്ങനെ തോന്നി? അതിലല്ല നമ്മൾ കാണുന്നത് അല്ലേ? അതിലൊന്നിലല്ല നമ്മൾ കാണുന്നത്. ചിലപ്പോഴൊക്കെ നമ്മൾ പുറമേ പുറകോട്ട് അങ്ങ് തിരിഞ്ഞു നോക്കിയാ എന്ത് സംഭവമായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നോ ഇന്ന് ജീവനുള്ള ദൈവത്തെ നമ്മളിപ്പോ കർത്താവിന്റെ സ്നേഹിതന്മാരാ. നമുക്ക് ഇതിന്റെ ഇടയിൽ ഒരു മധ്യസ്ഥൻ ഇല്ലാതെ. പണ്ട് അങ്ങനെയല്ലായിരുന്നു. ഒരു മധ്യസ്ഥനോട് പറയുന്നത്, മധ്യസ്ഥൻ നേരാവണ്ണം ജീവിച്ചൊന്നും ഇവർക്ക് ആർക്കറിയാം? ദൈവത്തിനല്ലേ അറിയുള്ളൂ. സകല ഹൃദയങ്ങളെ ആരായുന്ന സർവശക്തനായ ദൈവം, ആ ദൈവത്തിന്റെ മുന്നിലാ സകല മനുഷ്യരും നിൽക്കുന്നത്. മധ്യസ്ഥൻ ഏത് മോഡലായിരുന്നു? ഒരു മധ്യസ്ഥന്മാരോട് പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. ഞാൻ ഗീവർഗീസ് കേട്ടിട്ടേ ഉള്ളൂ, ഉണ്ട്, അങ്ങനെ ഒരാളുണ്ടായിരിക്കാം. ഏഹ് ഓരോരുത്തരും അവരെ ആ ഗീ എന്നിട്ട് പ്രാർത്ഥന എന്താ? വിശുദ്ധനായ ഗീവർഗീസേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന്. ആ പ്രാർത്ഥനയാണോ ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്? അല്ല. നമ്മുടെ പ്രാർത്ഥന സർവശക്തനായ ദൈവമേ, പരിശുദ്ധനായ ദൈവമേ, ഇങ്ങനെയൊക്കെ വിളിക്കാൻ നമ്മുടെ എങ്ങനെ എന്ത് യോഗ്യത നമുക്കുള്ളത്? ദൈവം പാപം എന്തെന്ന് ദൈവം അറിഞ്ഞിട്ടില്ല. ദൈവം പാപം ചെയ്തിട്ടില്ല. പാപിയായ മനുഷ്യനെ ദൈവം സ്നേഹിച്ചു. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കാൻ ദൈവം, എല്ലാത്തിനും സൃഷ്ടിച്ച ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ അങ്ങ് പ്രദർശിപ്പിച്ചിരിക്കുക. അങ്ങനെ അങ്ങ് ദൈവം നമ്മെ സ്നേഹിച്ചിരിക്കുക. ഇപ്പൊ ഞാൻ ശ്യാമിനെ സ്നേഹിക്കണം എന്നുണ്ടെങ്കിൽ ശ്യാമിനെ ഞാൻ ഒരു എൻ്റെ ഒരു സ്നേഹിതനായിരിക്കണം.
അല്ലെങ്കിൽ എന്റെ ശ്യാമ ശ്യാമിനോട് സംസാരിക്കും, ശ്യാമിനോട് മിണ്ടും, ശ്യാമിനോട് എന്തെങ്കിലും കാര്യങ്ങൾ, അത് ചില കാര്യങ്ങളൊക്കെ ഒരുമിച്ചൊക്കെ ചെയ്യും എന്ന് കരുതി സ്നേഹിതനാവണമെന്നുണ്ടോ? ഉള്ളുമായി നല്ലൊരു ബന്ധം, അതാ സ്നേഹിതൻ എന്ന് പറഞ്ഞാൽ. സ്നേഹിതന് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നതിൽ അതിന് വലിയ സ്നേഹം വേറെ ഇല്ല. എന്നെ കേൾക്കുന്ന നിങ്ങളൊക്കെ കർത്താവിന്റെ സ്നേഹിതന്മാരാ. കർത്താവ് നമുക്ക് വേണ്ടി എന്ത് ചെയ്തു? സ്വന്തം ജീവനെ നൽകിയത്. ഇതിലും വലിയ സ്നേഹം എന്താ ഉള്ളേ? ഭൂമിയിൽ ആർക്ക് നൽകാൻ സാധിക്കും? അത് നൽകി നമ്മെ വീണ്ടെടുത്തു. അങ്ങനെ ആയിരിക്കുന്ന ദൈവമക്കളെ നമ്മൾ തിരിച്ചറിയണം. സമയം കടന്നു പോകുന്നല്ലോ, തിരിച്ചറിയണം. യോസേഫ് ദൈവം കൽപ്പിച്ച പോലെ ചെയ്തു. ഇന്ന് നമ്മോട്, ഇന്ന് നമ്മൾ പിന്നെ നമ്മുടെ ഭവനങ്ങളിലേക്ക് കടന്നു പോകാൻ പോവാ. ഇന്ന് ദൈവം നമ്മോട് സംസാരിക്കുക. ഇന്ന് ഒരു ഭവനത്തിൽ പോയിരുന്നെങ്കിലും ഒരു വ്യക്തിയോടെങ്കിലും എന്റെ കർത്താവിനെ കുറിച്ച് പറയണം. നിങ്ങൾ തിരിച്ചറിയണം. യേശു ശിഷ്യന്മാരോട് പറഞ്ഞ കാര്യമുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യണം? യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങളോ ഇനി ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും. അപ്പൊ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിച്ചു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവ് എന്താ? സുവിശേഷം അറിയാത്ത വ്യക്തിയോട് സുവിശേഷം പറയും, കർത്താവിനെ ഉയർത്തും. നാം സുവിശേഷം പറയുന്നില്ല എങ്കിൽ ശക്തി ലഭിച്ചിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. ശക്തി ലഭിച്ചാൽ നിങ്ങൾ യെരൂശലേമിലും യഹൂദയിലും, ഇപ്പൊ നമ്മള് മറ്റൂരിൽ നിന്നും നെടുമ്പാശ്ശേരിയിൽ നിന്നും ആലുവയിൽ നിന്നും പറവൂരിൽ നിന്നൊക്കെ വരുന്നുണ്ടല്ലേ? ശക്തി ലഭിച്ചതിന്റെ തെളിവ് എന്താണെന്നറിയോ? പറവൂരാദ്യം സാക്ഷിയാകും. നമ്മുടെ കടയിലേക്ക് കയറി വരുമ്പോൾ യേശു നിന്നെ സ്നേഹിക്കുന്നു. അപ്പൊ വേറൊരു വ്യക്തിയായിരിക്കും കടന്നു വരുന്നത്. അപ്പോ ദൈവത്തെ അറിയാത്തൊരു വ്യക്തി ആരെ യേശു എന്ന് പറഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. സകല മനുഷ്യരുടെയും പാപത്തിന്റെ പരിഹാരത്തിനായി രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ജന്മമെടുത്ത ഒരാൾ, ചരിത്രത്തെ രണ്ടായി തരംതിരിച്ചവൻ. ഇതൊക്കെ കേൾക്കുമ്പോ തുറന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ടാവും. ഓൺ the സ്പോട്ടിൽ അവനോട് ദൈവം സംസാരിക്കും. അത് അത് വയ്ക്കാൻ പേടി. ഞാന് കാറിന് പുറകിൽ എഴുതി വെച്ചത് ജീസസ് ലവ്സ് you, ദൈവം നിന്നെ സ്നേഹിക്കുന്നു. അപ്പോ ഒരു എന്നോട് വേറൊരു വ്യ- വേറൊരാൾ ചോദിക്കുക, വല്ല പ്രശ്നം ഉണ്ടാവും? എന്ത് പ്രശ്നം? എന്ത് പ്രശ്നം? ഓരോരുത്തർക്കും അവരുടേതായ ഏഹ്, വിശ്വാസ പ്രമാണങ്ങൾ എഴുതി വെച്ച് പോകുമ്പോൾ ഒരു പ്രശ്നമില്ല. നമ്മൾ എഴുതുമ്പോ പ്രശ്നം പേടിയാ. അങ്ങനെ പേടിക്കുന്നുണ്ടെങ്കിൽ ശക്തി ലഭിച്ചിട്ടില്ല. ശക്തി ലഭിച്ചാൽ എഴുതി വെക്കും, കർത്താവായ യേശു ക്രിസ്തു ഏക രക്ഷകൻ. ഞാൻ കാരണം പറയാൻ അങ്ങനെ എഴുതി വെച്ചത്, യേശു ക്രിസ്തു ഏക രക്ഷകൻ. അങ്ങനെ ധൈര്യത്തോടെ വിളിച്ചു പറയാൻ സാധിക്കണം, അല്ലേ? നമ്മൾ ചില വാഹനത്തിന്റെ പുറകിൽ പോകുമ്പോൾ എന്തെങ്കിലും പേരൊക്കെ കാണുന്നുണ്ടോ? എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ? അവരാരാധിക്കുന്ന ദൈവത്തിന്റെ എന്തെങ്കിലുമൊക്കെ എഴുതി വെ- ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മൾ വണ്ടി ഓടിച്ച് ഇതൊക്കെ നമ്മുടെ മനസ്സിൽ കയറി അത് കണ്ടു അത്, അല്ലേ? നമുക്കെന്താ അതുപോലെ ചെയ്തെന്താ കുഴപ്പം? നമ്മുടെ കർത്താവിനെ ആരെങ്കിലും ഒന്ന് മനസ്സിലൊന്ന് ചിന്തിക്കട്ടെ, ഏഹ് കർത്താവിനെ ഒന്ന് ഉയർത്താനൊക്കെ തയ്യാറാവട്ടെ. അപ്പൊ ഭവനങ്ങളിൽ വരുമ്പോൾ ദൈവത്തിന്റെ വചനങ്ങൾ എഴുതി വെക്കുന്നതിന്റെ കാരണം എന്താ? അത് അവരുടെ ഹൃദയത്തിൽ സംസാരിക്കാൻ വേണ്ടിയാ. ഈ വചനം ജീവനുള്ളതാ, ഇതിന് അതിൻ്റെതായ പവറുണ്ട്. നാം തിരിച്ചറിയുന്ന ദൈവമക്കൾ കർത്താവിനെ ഉയർത്തും, സാക്ഷിയാകും, സാക്ഷിയാകും. പൊക്കാട്ടുശ്ശേരിയുടെ ദേശത്ത് കടന്നു വരുമ്പോൾ പൊക്കാട്ടുശ്ശേരിയിൽ ആദ്യം സാക്ഷിയാകണം, എന്നിട്ടേ അത്താണിയിൽ വന്ന് പ്രസംഗിക്കാൻ പാടുള്ളൂ. ആദ്യം പൊക്കാട്ടുശ്ശേരിയിൽ മറ്റൂര് ഞാൻ സുവിശേഷം അറിയിച്ചിട്ടേ കാലടിക്ക് പോകാൻ പാടുള്ളൂ, അങ്കമാലിക്കും പോകാൻ പാടുള്ളൂ. മറ്റൊരു സുവിശേഷം അറിയിക്കാതെ ഊഞ്ഞാപ്പാറയെ പോയി സുവിശേഷം അറിയിച്ചാൽ ശരിയാവില്ല. ഞാൻ വീടിന്റെ മുമ്പിൽ മതന്റെ മുകളിലൊക്കെ അരിക്കുന്നവരെ പോണവരൊക്കെ നോക്കി ചിരിക്കും. ചിരിച്ചു, അവര് ചിരിച്ചോട്ടെ, പക്ഷെ അവരോട് സത്യം പറയാണല്ലോ. ഇന്ന് നിസ്സാരമായ സുവിശേഷം കേട്ടിട്ട് തള്ളിക്കളയുന്ന സകല മനുഷ്യനും ദൈവത്തിന് മുന്നിൽ നിൽക്കുന്ന ഒരു സമയമുണ്ട് അല്ലേ? സമയമുണ്ട്.
ആമേൻ, ആമേൻ.
നാം ദൈവത്തിന്റെ സ്നേഹിതനാണെങ്കിൽ അനേകർക്ക് വേണ്ടി ജീവൻ നൽകിയ കർത്താവിനെ പങ്കുവെക്കാൻ നാം തയ്യാറാകണം.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
അങ്ങനെ അവരും ദൈവത്തിന്റെ സ്നേഹിതന്മാരായി തീരണം. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഒരു ഒത്തൊരുമ കടന്നു വരും. ആ ഒത്തൊരുമയിൽ അനേകം ആളുകൾ കത്തുന്ന നരകത്തിൽ നിന്ന് വലിച്ചെടുക്കുവാൻ എന്നെ നിങ്ങളെ ദൈവം ബലപ്പെടുത്തും.
ആമേൻ.
ദൈവം നമ്മെ സഹായിക്കും. ഇന്ന് നമുക്ക് പലപ്പോഴും സാധിക്കാതെ പോകുന്നതിന് കാരണം എന്താ? നാം നമ്മിലേക്ക് തന്നെ ചിന്തിക്കാൻ തുടങ്ങി.
ആമേൻ.
ഹല്ലേലൂയ. നമ്മൾ നമ്മിലേക്ക് തന്നെ ചിന്തിക്കാൻ തുടങ്ങി. എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യ, എൻ്റെ മക്കള്, എൻ്റെ സ്ഥലം, എൻ്റെ എൻ്റെ മറ്റേ റംബൂട്ടാൻ, എൻ്റെ പ്ലാവ്, എൻ്റെ ഇരുമ്പുപുളി, അങ്ങനെ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് എൻ്റെ ഇതിനെ തടോടാനും ഇത് എല്ലുപൊടി ഇടണോ വേപ്പിൻ പിണ്ണാക്ക് ഇടണോ എന്നുള്ള ചിന്തയാ ഇപ്പം ഇപ്പം മൊത്തത്തിലുള്ള പോക്ക്. നമ്മൾ നമ്മിലേക്ക് തന്നെ ചിന്തിക്കാൻ തുടങ്ങി. നല്ലതുപോലെ മഴ പെയ്ത വെള്ളം കെട്ടി ഇതൊക്കെ ചീഞ്ഞു പോകും. പക്ഷെ അതില്ല, ആ ചിന്തയില്ല. അതല്ല, അതിനല്ല നമ്മൾ കൊടുക്കണേ. ഇത് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് റെഡിയാക്കി റെഡിയാക്കി ഇന്ന് ഉയർന്നു നിൽക്കുന്ന മരങ്ങളെല്ലാം പതിച്ച് പതിച്ച് മുറിച്ചുകൊണ്ടിരിക്കുക. പൊങ്ങി പോകുന്നില്ല, ഒന്നും പൊങ്ങി പോകുന്നില്ല. ഇതിന്റെ ഇതിന്റെ ലക്ഷണം ഞാൻ ഇന്ന് ഉദ്ദേശിച്ചത് ഈ ഇന്നത്തെ യുദ്ധത്തെക്കുറിച്ച് ഒരു ചെറിയ വിഷയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് സംസാരിക്കണം, സമയം കടന്നു പോകുന്നത്. നമ്മളത് സംസാരിക്കുമ്പോൾ ഒരു അതിന്റെ സാഹചര്യ സന്ദർഭമൊക്കെ ചേർത്ത് പറയണം. നോക്കിയേ, എന്നാ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയല്ലേ? ഈ യുദ്ധം നടന്നുകൊണ്ടിരിക്കുക. ആർക്കെങ്കിലും അങ്ങോട്ട് കിടக்க വല്ല ഭയമുണ്ടോ? ഏഹ് കർത്താവിന്റെ വരവ് ഏറ്റവും ആസന്നമായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. ഏഹ് നമ്മൾ എത്രത്തോളം ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്നത്?
ഹല്ലേലൂയ.
ഈ യുദ്ധങ്ങളെല്ലാം കടന്നു വരും. ഈ ഇതെല്ലാം കേൾക്കുമ്പോൾ ബൈബിൾ എഴുതിയിരിക്കുന്നത് എന്താ? എൻ്റെ വരവ് ഏറ്റവും ഏറ്റവും അടുത്തിരിക്കുന്നു അല്ലേ?
സ്തോത്രം.
ഏറ്റവും അടുത്തിരിക്കുന്നത്. നമുക്ക് ഇപ്പോഴൊരു ഒരു ഒരു ഇതില്ല. ഈ ഇന്ത്യയും റഷ്യയും തമ്മിൽ ഇത്ര സ്നേഹബന്ധമാണല്ലേ? ഇന്ത്യ റഷ്യയും തമ്മിൽ. അതുകൊണ്ടാണല്ലോ പാകിസ്ഥാൻ ആ യുദ്ധം നടന്നത് നമ്മൾ കയറി പോകുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി എന്താണെന്നറിയോ? ഇസ്രായേലും ഇന്ത്യയും തമ്മിൽ സ്നേഹിതനായി തീർന്നിരിക്കുക. അപ്പോ റഷ്യ ഇസ്രായേലിനെതിരാ. റൂട്ട് ചിന്തിച്ചോ? Is Russia Iran വഴി പാകിസ്ഥാനിലേക്ക് കരമാർഗം കടക്കാൻ സൗകര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് ഇറാനിലേക്ക് ഇറാനി ഇറാനികൾക്ക് ഇന്ത്യ ഒന്നും ചെയ്യാൻ സാധിക്കില്ലേ? ഇസ്രായേലിന്റെ സ്നേഹിതനല്ലേ? എന്നാലോചിച്ച് നോക്കിയേ, ഏതിലൂടെ കടന്നു പോണേന്ന്. നമ്മളൊക്കെ നമ്മളൊക്കെ ഒരു നമ്മൾ നമ്മുടേതായ ചുറ്റുപാടിലേക്ക് ചിന്തിച്ച് മാറി മാറി പോവാ.
യേശുവേ. ആമേൻ, ആമേൻ.
ഒരുങ്ങാനുള്ളവരൊക്കെ ഒരുങ്ങിക്കോളണം. എപ്പോഴാ ഏത് നേരത്താ ഈ സാധനങ്ങളൊക്കെ വന്നേന്ന്.
കർത്താവേ, യേശുവേ.
ഏഹ് വല്ലോടത്തേക്ക് അവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് റൂട്ട് കമ്പ്യൂട്ടർ പെണ്ണുങ്ങളാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് സംസാരത്തിൽ മാറി റൂട്ട് മാറി പോയതാ, ഇത് എവിടേക്ക് വരുന്നത്?
ആമേൻ. നമ്മൾ ചിന്തിക്കാത്ത മേഖലയിലേക്ക് പ്രവേശിക്കും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കൂടുതൽ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ട് പോവുക. ഓരോ പ്രകൃതി ദുരന്തങ്ങൾ, ഓരോ വിമാന അപകടങ്ങൾ, ഇതെല്ലാം നമ്മെ വിളിച്ചുണർത്തുന്നത് ഒന്നും കൂടെ ശക്തി പ്രാപിച്ച് ഏഹ് കർത്താവിന്റെ സ്നേഹിതനാണെന്നൊരു ഉറപ്പ് നമുക്ക് തന്നെ ഉണ്ടാവണം.
ആമേൻ.
ഞാൻ കർത്താവിന്റെ സ്നേഹിതനാ, സത്യമായിട്ട് ഞാൻ കർത്താവിന്റെ സ്നേഹിതനാ എന്നൊരു ഉറപ്പ് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉള്ളിൽ പരിശുദ്ധാത്മാ നമ്മോട് സംസാരിച്ചോളണം.
ഹല്ലേലൂയ.
അതിനെന്തെങ്കിലും ഒരു കോട്ടം വരുത്തും ദൈവത്തിന്റെ വചനം നമ്മോട് സംസാരിക്കുമ്പോൾ അത് ഏറ്റെടുത്തോളണം. ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് നിങ്ങൾ ശക്തമായി എനിക്ക് വേണ്ടി ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നോണം.
ഹല്ലേലൂയ.
ശുശ്രൂഷകളെല്ലാം ആമേൻ ഒരു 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 വഴിക്ക് കടന്നു നടന്ന് അടുത്ത സ്റ്റെപ്പ് സ്റ്റെപ്പായി വന്നുകൊണ്ടിരിക്കുക. ഇതിന് നടുവിൽ ദൈവം എന്നെ ശക്തിപ്പെടുത്തണം, പതറിപ്പോകാതെ, തളർന്നു പോകാതെ, വേറെ ശാരീരികമായി ബുദ്ധിമുട്ടൊന്നും കടന്നു വരാതെ.
ആമേൻ.
പിശാചിനൊക്കെ നിസ്സാരമായി നമ്മുടെ ചെറിയൊരു അശ്രദ്ധയാണ് തെന്നി വീഴുന്നതും ഏഹ് ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നതും. ഈ അപ ശ്രദ്ധ മരിക്കുമ്പോൾ എന്തുണ്ടാകുന്ന വചനം എന്തുണ്ടാകുന്ന പറയണേ ഈ റോഡിലേക്ക് എഴുതി ശ്രദ്ധ ശ്രദ്ധ മരിക്കുമ്പോൾ അപകടം ഉണ്ടാകും. ശ്രദ്ധ ജനിക്കുമ്പോൾ ശ്രദ്ധ മരിക്കുമ്പോൾ അപകടം അപകടം ജനിക്കുന്നു.
ശ്രദ്ധ മരിക്കുമ്പോൾ അപകടം.
നോക്കിയേ, ഈ ശ്രദ്ധ നമ്മൾ നോക്കും ഇത് വലിയ തെറ്റ്, വലിയ പാപമൊന്നല്ലല്ലോ നമ്മൾ ചെയ്തത് അല്ലെ? നമ്മളാ പോകുന്ന വഴിയിൽ അവിടെ തെന്നലുണ്ടെന്ന് ഉള്ളിലൊരു ഒരു ശ്രദ്ധയോടുകൂടി നടക്കണം. നമ്മളതിന്റെ സിമ്പിളായിട്ട് കടന്നു വരുമ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെ തന്നെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക, ഒരു അപകടത്തിലേക്ക് നയിക്കുക. എന്റെ ശരീരത്തിന്റെ പ്രകൃതി ഇപ്പൊ നാൽപ്പത്തിയൊന്ന് വയസ്സായി ഞാൻ കഴിക്കേണ്ട ഭക്ഷണം മാത്രമേ ഞാൻ കഴിക്കാൻ പാടുള്ളൂ. അല്ലാതെ എന്റെ കൺമുമ്പിൽ കൺ കൊണ്ടുവന്ന് വെക്കുമ്പോഴേക്കും, ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഇപ്പൊ സൗമ്യ എന്നോട് പറയായിരുന്നു, അത് ചേട്ടായി ഈ ഇങ്ങനെയുള്ള അവസരത്തില് ഇപ്പൊ ആ ഭക്ഷണം കഴിക്കുമ്പോ അവർ രണ്ട് കപ്പ് പായസം കൊണ്ടുവന്നു, ഇനി ഇനിയും വേണോന്ന് ചോദിക്കുക. ചേട്ടാ ഇത് കഴിക്കണ്ട, ചേട്ടാ ഇത് കഴിക്കാൻ കൊള്ളില്ല. ഭക്ഷണം മാറ്റി നിർത്തണം. നമ്മൾ മദ്യം കഴിക്കുന്നതിനെ പുകവലിക്കുന്നതിനെ നമ്മൾ ശാസിക്കും. അമിത ഭക്ഷണം പാപമാ, നമ്മുടെ ശരീരത്തെ നമ്മൾ നശിപ്പിക്കുക. ആവശ്യത്തിന് ഏമ്പക്കം വരുന്നതിന് മുന്നേ ഭക്ഷണം നിർത്തിക്കൊള്ളണം. ഭാര്യമാര് അതിനുള്ളതേ വിളമ്പി കൊടുക്കാൻ പാടുള്ളൂ. കാരണം നമ്മുടെ കുറ്റം നമ്മുടെ ഉള്ളിലൊരു ഇതുണ്ടാവും, ആവശ്യമായി ആവശ്യമില്ലാതെ ഭക്ഷണം വേസ്റ്റ് ആക്കണ ശരിയല്ലല്ലോ എന്നോർത്ത് ഇതെല്ലാം കഴിക്കും. ഈ കഴിക്കുന്നത് ഏമ്പക്കം വന്നതിന് ശേഷം അതിന്റെ മുകളിൽ വെള്ളം ഒഴിച്ച് അമർത്തിയിട്ടാ വീണ്ടും കഴിക്കുന്നത്. ഇത് ദഹിക്കാൻ എന്തോ സമയം എടുക്കുമെന്നറിയും. അത് പാപമാണ്. നമ്മുടെ ശരീരത്തെ നമ്മൾ അമിതമായിട്ട് ദ്രോഹിക്കുക ചെയ്യുന്നത്. ഓരോ പ്രായത്തിനനുസരിച്ച് അതുപോലെ ഭക്ഷണം കഴിച്ചാൽ നമ്മൾ എപ്പോഴും ആരോഗ്യം ബലവും ഉണ്ടായിരിക്കും. അപ്പോഴല്ലേ ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ചുണ്ടുകൂടി ഷുഗറാണ്, കാലുവേദനയാണ്, തലവേദനയാണ് നമ്മൾ നടക്കല്ല നമ്മൾ ചെയ്യുന്നത്. ഒക്കത്തിനൊരു നിയന്ത്രണം അത് വരണം. ഈ ദിവസങ്ങളിൽ എൻ്റെ ഉള്ളിൽ ചിന്ത വന്നാ അത് വരണം. അങ്ങനെ ഒരു ചിന്തയിലായിരിക്കണം. ദേവദാസനാണെന്ന് പറഞ്ഞ് വേറും വീർപ്പിച്ചുകൊണ്ട് നടക്കുകയല്ല വേണ്ടത്. അതിനൊക്കെ ഒരു ശരീരപ്രവൃത്തിയും കാര്യങ്ങളൊക്കെ നമുക്ക് ദൈവം ശുശ്രൂഷയ്ക്ക് നിൽക്കുന്നവരെ ദൈവം മാനിക്കും. ഇന്നെന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? എവിടെ ഭക്ഷണത്തിന് വരെ ഒരു മടിയില്ല മനുഷ്യർക്ക്. കാണുന്ന വഴികളിലെല്ലാം ഹോട്ടൽ, കുഴിമന്തി, ആ ഹോട്ടൽ, അൽഫാം, ഇതൊക്കെ എഴുതി വെച്ചിരിക്കുക. ഇത് ഇതുമേ കണ്ടിട്ട് ആളുകൾ തീരുമാനിക്കുക അവിടെ പോയി കഴിക്കാം. അത് ഈ കഴിക്കുന്നതെല്ലാം നമുക്ക് ആവശ്യത്തിന് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ.
മദ്യം വലിക്കുന്നത് അപകടമാണെങ്കിൽ, ശരീരത്തിന് ദോഷകരമാണെങ്കിൽ, അമിത ഭക്ഷണവും ശരീരത്തിന് ദോഷമാണ്. നാം കർത്താവിന്റെ സ്നേഹിതനാണെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് കൂടി നമ്മെ വഴി നടത്തും.
ആമേൻ. ഹല്ലേലൂയ.
നാം എന്ത് ചെയ്യണം, എന്ത് സംസാരിക്കണം, എന്ത് പ്രവർത്തിക്കണം, എന്ത് കഴിക്കണം എന്ന് വരെ നമ്മോട് സംസാരിക്കും. മതി എന്ന് പറയുമ്പോൾ മതി എന്ന് വെക്കുക, അതിന് മേലിൽ ഒന്നും ചെയ്യാതിരിക്കുക. ദൈവം നമ്മെ സഹായിക്കും, നമ്മെ സൂക്ഷിക്കും. ഇവിടെ യോസേഫ് ആ ദൈവത്തിന്റെ ദൈവം കൽപ്പിച്ച പോലെ, ദൈവം സംസാരിച്ച പോലെ കൽപ്പിച്ചപ്പോൾ അനേകം ആളുകൾക്ക് ആ എന്തായി തീർന്നു? ആശ്വാസമായി തീർന്നു. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചു. ഞാൻ മുഖാന്തരം, നിങ്ങൾ മുഖാന്തരം അനേകം ആളുകൾ കർത്താവിനെ അറിയുവാനും കത്തുന്ന നരകത്തിൽ നിന്ന് സ്വർഗരാജ്യം അവകാശമാക്കുവാനും ഇടയാക്കി തീർക്കണം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥന വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. ആ ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹമായി തീരണം. എല്ലാവരും കടന്നു വരണം. ഇതിനുശേഷം മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ കേൾപ്പിച്ച വചനത്തെ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് റോസ്ലെറ്റ് ആൻഡ് ചുരുക്കമാക്കി പ്രാർത്ഥിച്ചു.
ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവേ, നന്ദിയോട് സ്തോത്രം. ഈ പകൽക്കാലം നല്ല ആരാധന ഞങ്ങൾക്ക് തന്നതിനായി സ്തോത്രം കർത്താവേ. ദൈവമേ, മധ്യത്തിലേക്ക് ദേവദാസനെ അയച്ചുകൊണ്ട്.